പൈസയും കൂടി നമുക്ക് റിട്ടേൺ നമുക്ക് കിട്ടില്ല. അങ്ങനെ നഷ്ടം വരുന്ന കുറേ ആൾക്കാരിനെ ഇപ്പോൾ എൻ്റെ അറിവിൽ തന്നെ എനിക്ക് അറിയാവുന്ന കുറേ പേരുണ്ട്. അവർ പറയണത് ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മൾ എന്തെങ്കിലും ചെയ്യണോ, MLM ആണോ, പ്രൊഡക്റ്റ് സെല്ലിംഗ് ആണോ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയണത് ദൂരെ ലാസ്റ്റ് അവർ പറയണത് 25,000 അല്ലെങ്കിൽ എന്താണ് 5,000. Hello guys, welcome back to my channel Blush with Arya. So ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ഒരു ചെറിയൊരു കാര്യത്തിനെ കുറിച്ച് പറയാമെന്ന് വിചാരിച്ചു. അതായത് ഞാൻ പോയി എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളൊരു കാര്യം, ഞാനും ഇതിൽ പോയി പെട്ടിട്ടുള്ള ഒരാളും കൂടിയാണ്. അപ്പോൾ ഇനി പെടാൻ ഉദ്ദേശിക്കുന്നവർക്കും അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് എന്താണെന്ന് അറിയാത്തവർക്കും ഇതെന്താണ് ശരിക്കും ഉള്ളതാണോ, തട്ടിപ്പാണോ, MLM ആണോ, കുറേ ഡൗട്ട്സ് ഉണ്ടാവും കുറേ പേർക്ക്. അപ്പം എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അത് മാത്രമല്ല ഇതിനെക്കുറിച്ച് എനിക്കറിയാവുന്ന കാര്യങ്ങളും കൂടി നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. FEO3 എന്ന് പറഞ്ഞിട്ടുള്ളൊരു കമ്പനിയെ കുറിച്ചാണ്, അതായത് ഫോർ എവർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കമ്പനി. അപ്പോൾ നിങ്ങൾക്ക് കുറേ പേർക്ക് ഇതിനെക്കുറിച്ച് അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം കുറേ പേര് ഇതിൽ പോയി പെട്ടതായിരിക്കും, അല്ലെങ്കിൽ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ ഇനി എന്താണ് അറിയാത്തവർ എന്ന് എന്താണെന്ന് തപ്പിപ്പിടിച്ച് പോകുന്ന ആൾക്കാരുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതെന്താണ് സംഭവം എന്ന് വെച്ചാൽ, നമുക്ക് ആദ്യം നമുക്കൊരു മെസ്സേജ് സ്റ്റാറ്റസിലൂടെയാണ് നമ്മളത്, അല്ലെങ്കിൽ വേറെ ആരെയും പറഞ്ഞിട്ടായിരിക്കും നമ്മൾ ചിലപ്പോൾ ഇതിലേക്ക് പോയി പെടാൻ പോണത്. ഞാൻ സ്റ്റാറ്റസിലൂടെയാണ് അത് കണ്ടത്. അതായത് വീട്ടിലിരുന്ന് നമുക്ക് വർക്ക് ചെയ്യാം, വെറും 2 hours കൊണ്ട് നമുക്ക് 6K അല്ലെങ്കിൽ അതിന് എബോവ് നമുക്ക് വീട്ടിലിരുന്ന് 2 മണിക്കൂർ കൊണ്ട് മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് സമ്പാദിക്കാൻ പറ്റും. വീട്ടമ്മമാർക്കും അതുപോലെ തന്നെ സ്റ്റുഡൻസിനും ആർക്കൊക്കെയാണോ വെറും 2 മണിക്കൂർ മാത്രം വർക്ക് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ ആർക്കാണെങ്കിലും ഇതിലേക്ക് മൊബൈൽ ഫോൺ യൂസ് ചെയ്യാൻ അറിയുന്ന ആൾക്കാർക്ക് ആർക്ക് വേണമെങ്കിലും ഇതിലേക്ക് വന്ന് 18 എബോവ് 18 വയസ്സിന് മുകളിലുള്ളവർക്ക് വന്ന് ജോയിൻ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ സ്റ്റാറ്റസ് കണ്ടതിലേക്ക് എന്താണ് ജോബ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ പോണത്. അപ്പോൾ ഞാനിതുപോലെ സ്റ്റാറ്റസ് കണ്ട് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, വീട്ടിലിരുന്ന് നമുക്ക് 2 മണിക്കൂർ വീട്ടിലിരുന്നാലില്ലെങ്കിൽ നമുക്ക് 2 മണിക്കൂർ കൊണ്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടുകയാണെങ്കിൽ ഓക്കെ എന്ന് പറഞ്ഞിട്ടാണ് ഞാനും പോയി ചോദിച്ചത്. അപ്പോൾ അവർ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇതുപോലെ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് 2 മണിക്കൂർ വർക്ക് ചെയ്യാവുന്നൊരു ജോലിയാണ്, നമുക്ക് കൂടുതൽ സമ്പാദിക്കാൻ പറ്റും. അത് മാത്രമല്ല ഇതിന് കുറേ പേർക്ക് ഏൺ ചെയ്യാൻ കഴിയുന്നുണ്ട്, കുറേ വീട്ടമ്മമാർക്കും കുറേ അധികം പൊസിഷനിൽ എത്തിയിട്ടുണ്ട്, സൂപ്പർവൈസർ അങ്ങനെയൊക്കെ. അത് മാത്രമല്ല ഇത് വേൾഡ് വൈഡ് ഓപ്പർച്യൂണിറ്റി ആയിട്ടുള്ള ഒന്നും കൂടിയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഈ ഒരു കമ്പനി വേൾഡ് ഓപ്പർച്യൂണിറ്റിയാണ് മറ്റുള്ളവർക്ക് കൊടുക്കുന്നതെന്നും കൂടി പറയുന്നുണ്ട്. ഒരു അമേരിക്കൻ ബേസ്ഡ് കമ്പനിയാണെന്നും കൂടി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ ഓക്കെ, അപ്പോൾ 2 മണിക്കൂറല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിതിലേക്ക് ജോയിൻ ചെയ്യും. അപ്പോൾ ലൈവ് സെക്ഷൻസ് ആണ് ഇതിലുള്ളത്. നമ്മൾ ഇതുപോലെ സൂം മീറ്റിങ്ങിൽ പോയിട്ട് നമ്മൾ അറ്റൻഡ് ചെയ്യണം. ഒരു 6-7 ഇതുപോലെ നമുക്ക് മീറ്റിംഗ് ഉണ്ടാവും. അതിൽ നമുക്ക് മീറ്റിംഗ് ഒക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഓക്കെ, നമ്മളൊക്കെ ഇതിൻ്റെ സമയം കളഞ്ഞ് നമ്മളിരുന്ന ആൾക്കാരാണ് കേട്ടോ. അപ്പം നമ്മൾ അതെല്ലാം കഴിയുമ്പോഴാണ് എന്താണ് നമ്മുടെ വർക്ക് എന്ന് പറയണത് കേട്ടോ. അതിനു മുമ്പ് നമ്മൾ ചോദിക്കും, ഇത് MLM ആണോ അല്ലെങ്കിൽ ഇത് പ്രൊഡക്റ്റ് സെല്ലിംഗ് ആണോ, നമ്മൾ എന്തെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യണോ എന്നൊക്കെ നമ്മൾ ചോദിക്കും. അതൊക്കെ കുറേ നമ്മളിതുപോലത്തെ തട്ടിപ്പുകളൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് നമ്മൾ ചോദിക്കുമ്പോൾ അവർ പറയും ഒരിക്കലും ഇതൊരു പ്രൊഡക്റ്റ് സെല്ലിംഗ് ആയിട്ടുള്ള ഒരു ഒന്നല്ല, ഇത് എന്താണ് MLM അല്ല എന്ന് പറയുന്നുണ്ട്, പ്രൊഡക്റ്റ് സെല്ലിംഗ് അല്ല, ഒന്നും ഇൻവെസ്റ്റ് ചെയ്യേണ്ട, നിങ്ങൾ 2 മണിക്കൂർ മാത്രം വർക്ക് ചെയ്താൽ മതി എന്ന് പറയും. ആദ്യം നമ്മൾ അവരെ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് അവർ പറയും ഇത് ഒരു ഗൂഗിൾ മീറ്റ് ഉണ്ട്, അതിൽ അറ്റൻഡ് ചെയ്തതിന് ശേഷം നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ പറയാനാണ് പറയുക. അപ്പോൾ എനിക്കിതിനെക്കുറിച്ച് അറിയില്ല, ഞാൻ ഓൾറെഡി ട്രെയിനിങ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ വേണ്ടി ഞാൻ ഒരാളുടെ നമ്പർ കണ്ടുപിടിച്ചിട്ട് ഞാൻ അവർക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഇത് പ്രൊഡക്റ്റ് സെല്ലിംഗ് ആണോ, എന്താണ് അത് മാത്രമല്ല MLM ആണോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ചോദിച്ചിട്ടൊരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളൊരു റിപ്ലൈ ആണ് കേട്ടത്.
പ്രോഡക്റ്റ് ഒരിക്കലും എടുക്കുക ഓൺലൈൻ വഴിയോ അല്ലെങ്കിൽ ഓഫ്ലൈൻ വഴിയോ നമ്മൾ പ്രോഡക്റ്റ് എടുത്ത് ആർക്കും സെയിൽ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിനകത്ത് മെയിനായിട്ടെന്ന് പറയുന്നത് നമുക്ക് കിട്ടിയ ഒരു ഓപ്പർച്യൂണിറ്റിയെ സോഷ്യൽ മീഡിയ വഴി നമ്മൾ പ്രൊമോട്ട് ചെയ്യുക മാത്രമേ ചെയ്യുന്നത്. അതിലൂടെ വരുന്നവർക്ക് ട്രെയിനിങ് പ്രൊവൈഡ് ചെയ്യുക, അല്ലാതെ സെയിലിങ്ങോ അല്ലെങ്കിൽ മറ്റേ മണി ചെയിൻ പോലുള്ള വർക്കുകളൊന്നുമല്ല. പ്രോഡക്റ്റ് സെല്ലിംഗ് ആന്ന് ഞാനിവിടെ ഇതുവരെ അങ്ങനെ പ്രോഡക്റ്റ് ഞാനെടുത്ത് സെയിൽ ചെയ്തിട്ടില്ല. എന്റെ വർക്ക് ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. എനിക്കതിന്റെ പൈസയാണ് കിട്ടുന്നത്.
പിന്നെ ഞാൻ ചോദിക്കുന്നുണ്ട്, ഇത് എന്തെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യണോ, നമ്മൾ ലാസ്റ്റ് പോയി പ്രൊഡക്റ്റ് സെല്ലിംഗ് ആണ് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യണോ എന്ന് ചോദിക്കുമ്പോൾ അവർ പറഞ്ഞിട്ടുള്ള റിപ്ലൈ ആണ് കേട്ടത്.
നമുക്കിവിടെ ഇൻവെസ്റ്റ്മെന്റ് ഒന്നുമില്ല. അങ്ങനെ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു വലിയൊരു എമൗണ്ട് മുടക്കിയിട്ട് ആ ബിസിനസ്സിന് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി മുടക്കുകയല്ലേ ചെയ്യുന്നത്. അങ്ങനെയുള്ള ഇൻവെസ്റ്റ്മെന്റ് ഒന്നും ഇവിടെ ഇല്ല. ഇവിടെ നമ്മൾ ട്രെയിനിങ് പ്രൊവൈഡ് ചെയ്യുക മാത്രമേ ഉള്ളൂ, അല്ലാതെ നമ്മൾ ഇൻവെസ്റ്റ്മെന്റ് എന്നുള്ള ഒരു
അവർ പറയണത് ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മൾ എന്തെങ്കിലും ചെയ്യണോ, MLM ആണോ പ്രൊഡക്റ്റ് സെല്ലിംഗ് ആണോ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയണത് ഇതൊരിക്കലും പ്രൊഡക്റ്റ് സെല്ലിംഗ് അല്ല എന്നാണ് അവർ പറയണത്. ഞാൻ ഇതുവരെ എടുത്തിട്ട് പ്രൊഡക്ട്സ് സെയിൽ ചെയ്തിട്ടില്ല എന്നും കൂടി അവർ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യണമെന്ന് വെച്ചുമ്പോൾ നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യേ വേണ്ട എന്നാണ് അവർ പറയണത്. MLM ആണോ ചോദിക്കുമ്പോൾ ആരാണത് ഇങ്ങനെ പറഞ്ഞതെന്നാണ് ചോദിക്കുന്നത്. MLM അല്ല, നമ്മൾ ഈ ഒരു കമ്പനിയെ കുറിച്ച് പ്രൊമോട്ട് ചെയ്യുക എന്ന രീതിയിലാണ് ഇവർ നമ്മളെ പറഞ്ഞ് എന്താ പറയുക കൺവിൻസ് ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഒന്നും ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യേണ്ട, ഒന്നും ചെയ്യേണ്ട, മൊബൈൽ മാത്രം യൂസ് ചെയ്തിട്ട് അപ്പോൾ എല്ലാവരും ഓക്കെ എന്നാൽ മീറ്റിങ്ങിലൊക്കെ പങ്കെടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് മീറ്റിങ്ങിലൊക്കെ ജോയിൻ ചെയ്തിട്ടാണ് ഇങ്ങനെ ലാസ്റ്റ് അവർ പറയണത് 25,000 അല്ലെങ്കിൽ എന്താണ് 5,000 ഇത്ര മുടക്കിയിട്ട് നമ്മൾ അവരുടെ നിന്ന് പ്രൊഡക്റ്റ് വാങ്ങണം. പ്രൊഡക്റ്റ് വാങ്ങിയാൽ മാത്രമാണ് നമ്മൾ അടുത്ത്, അതായത് ഏൺ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇത് പറയുമ്പോൾ പലർക്കും അതായത് 25,000 എന്ന് പറയുന്നത് നമുക്ക് രണ്ട് ഓപ്ഷൻ അവർ തരുന്നുണ്ട്, ഫാസ്റ്റ് ട്രാക്കും മീഡിയം ട്രാക്കും. ഫാസ്റ്റ് ട്രാക്ക് എന്ന് പറയുന്നത് നമുക്ക് 25,000 കൊടുത്തിട്ട് പ്രൊഡക്റ്റ് വാങ്ങാം. 25,000 മാത്രമല്ല, ആ പ്രൊഡക്റ്റ് 25,000-ന് നമ്മൾ വാങ്ങുമ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ടാക്സും GST ഒക്കെ കൊടുക്കുക. അത് എന്തായാലും ഒരു 30,000 എത്തും. 5,000 എങ്കിലും നമ്മൾ കൊടുക്കേണ്ടി വരും എക്സ്ട്രാ ആയിട്ട് ടാക്സ് ഒക്കെ ആയിട്ട്.
5000-ൻ്റെ ആണെങ്കിൽ നമ്മളൊരു 7000 മുടക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ 5000 എന്ന് പറയുന്നതൊക്കെ വെറുതെയാണ്. ഈ ഇതൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ എക്സ്ട്രാ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ പോകും. അപ്പോൾ ഇതാണ് അവർ പറയണത്. അപ്പോൾ ഇതിനു മുമ്പ് അവർ പറഞ്ഞു പ്രൊഡക്റ്റ് സെല്ലിംഗ് അല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ പറയണ മീറ്റിങ്ങിലും എന്താണെന്ന് വെച്ചാൽ ഈ പറയണ ഫോർ എവർ കമ്പനീനെ കുറിച്ചിട്ടാണ് അവർ പറഞ്ഞു തരിക. അതായത് പ്രൊഡക്റ്റിനെ കുറിച്ചിട്ടാണ് ഇവർ നമ്മൾക്ക് പറഞ്ഞു തരിക. ഇതൊക്കെയാണ് നമ്മുടെ പ്രോഡക്ട്സ്, ഇതൊക്കെ യൂസ് ചെയ്തിട്ട് കുറേ പേർക്ക് ചേഞ്ചസ് വന്നിട്ടുണ്ട്, ഭയങ്കര നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്നതാണ്, നമ്മുടെ ഫേമിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അത് മാത്രമല്ല എന്താണ് ഇത് യൂസ് ചെയ്തിട്ട് കുറേ പേർക്ക് റിക്കവറി വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഇത് യൂസ് ചെയ്തവർക്ക് നല്ലതാണ് അഭിപ്രായം പറയണത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് നമുക്ക് പ്രൊഡക്ട്സിനെ കുറിച്ചിട്ടാണ് നമുക്ക് അവർക്ക് പറഞ്ഞു തരിക. അത് മാത്രമല്ല ഇവർക്കുള്ള എക്സ്പീരിയൻസ് ഇവർ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഇത്ര ക്യാഷ് കിട്ടി, ഞാൻ ഈ ഒരു പൊസിഷനിൽ നിന്ന് ഞാൻ ഈ ഒരു പൊസിഷനിലേക്ക് എത്തി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാൻ അവർ ശ്രമിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലാണ് നമ്മൾ പോയി പെടുന്നത്. കാരണം നമ്മൾ ഇത്രയും 1 മണിക്കൂർ 1.5 മണിക്കൂറാണ് ഒരു ലൈവ് എന്ന് പറയണത്, അതായത് മീറ്റിംഗ് എന്ന് പറയണത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ 1 മണിക്കൂർ 1.5 മണിക്കൂർ നമ്മുടെ സമയമൊക്കെ ഇരുന്ന് അതായത് ഈ ഒരു മീറ്റിങ്ങിൽ നമ്മൾ പങ്കെടുക്കുക എന്ന് പറയണത് വെറുതെ കണ്ടുപോകാല്ല. അവരെന്തൊക്കെയാണ് അതിൽ പറഞ്ഞു തന്നിട്ടുള്ളത്, അതായത് വീഡിയോസ് അവർ ഈ മീറ്റിങ്ങിന് ശേഷം വീഡിയോസ് നമുക്ക് അയച്ചു തരും. അപ്പോൾ ഈ വീഡിയോസ് കണ്ടിട്ട് നമ്മളിതൊരു ഫീഡ്ബാക്ക്, അവർ ആ പ്രോഡക്റ്റിനെ കുറിച്ച് എന്താണോ പറയണത്, എന്തൊക്കെയാണ് എന്ന് പറഞ്ഞ് നമ്മൾ കണ്ടു എന്ന് അവരിനെ പറഞ്ഞാൽ മാത്രം പോരാ, നമ്മളതൊരു ഫീഡ്ബാക്കും കൂടി അയച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഫീഡ്ബാക്ക് അയച്ചു കൊടുത്തിട്ടുള്ള കുറേ നോട്ട്സ് ഇതിലുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ കുത്തിയിരുന്ന് എന്താണ് എഴുതി അവർക്ക് ഫോട്ടോ അയച്ചു കൊടുക്കുമ്പോൾ അവർ നല്ലൊരു അഭിപ്രായം നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു അഭിപ്രായം നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ ഓക്കെ, അപ്പോൾ അടുത്ത സെക്ഷനിലേക്ക് നമുക്ക് പോകാമല്ലോ എന്നൊക്കെ വിചാരിച്ച് നമ്മളിരിക്കും. അപ്പോഴവർ പറയുന്നില്ല ഈ ഇതിലൊക്കെ പ്രൊഡക്റ്റ് സെല്ലിംഗ് ആണ്, ലാസ്റ്റ് ഈ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നൊന്നും അവർ പറയുന്നില്ല. അപ്പോൾ ഈ ഒരു 7 മീറ്റിങ്ങും കഴിഞ്ഞതിന് ശേഷം അവർ എന്നിട്ടാണ് ഇവർ പറയണത്. അപ്പോൾ പ്രൊഡക്റ്റ് സെല്ലിംഗ് അല്ലാന്ന് പറഞ്ഞ ആൾക്കാരാണ് ഈ പ്രൊഡക്ട്സിനെ കുറിച്ച് നമുക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിക്കും, അപ്പോൾ അവരോട് ചോദിക്കുമ്പോൾ അവർ പറയും പ്രൊഡക്റ്റ് സെല്ലിംഗ് അല്ല ആയതുകൊണ്ടല്ലേ ഇങ്ങനെ പറഞ്ഞു തരുന്നതെന്ന് പറയുമ്പോൾ അവർ പറയും അതിനെക്കുറിച്ചിട്ടുള്ളൊരു ഓഡിയോ ഞാൻ ഇവിടെ ഇടാം, പ്രൊഡക്റ്റ് സെല്ലിംഗ് ആണോ MLM ആണോ എന്ന് ഞാൻ ചോദിച്ചതിനെ കുറിച്ചിട്ടുള്ള ഓഡിയോ ഞാൻ ഇവിടെ ഇടാം കേട്ടോ. അപ്പോൾ പ്രൊഡക്റ്റ് സെല്ലിംഗ് ആണോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചോദിച്ചാൽ അവർ പറയും നമ്മളൊരു കമ്പനിയിലേക്ക് നമ്മൾ വർക്ക് ചെയ്യാനായിട്ട് വരുമ്പോൾ എന്താണ് ആ കമ്പനീൻ്റെ പ്രൊഡക്ട്സിനെ കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്, അതിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ളൊരു ട്രെയിനിങ് ആണ് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ പ്രൊഡക്റ്റ് സെല്ലിങ്ങിന് വേണ്ടിയിട്ടല്ല അവർ ഇതൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നത്, ആ കമ്പനീൻ്റെ പ്രൊഡക്ട്സിനെ കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കാൻ വേണ്ടി എന്ന രീതിയിലാണ് അവർ നമ്മളെ ബോധിപ്പിച്ച് നമ്മുടെ ഇതിലേക്കൊക്കെ എന്താ പറയുക ആ ഒരു നമ്മുടെ മൈൻഡ് അങ്ങോട്ട് മാറ്റി വിടുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞ പോലെ ഫാസ്റ്റ് ട്രാക്കും മീഡിയം ട്രാക്കും എടുക്കാനായിട്ട് അവർ നമ്മളെ പറയുക. അപ്പോൾ അവർ പറയും നിർബന്ധിച്ചിട്ട് നമുക്കിത് ചെയ്യിപ്പിക്കേണ്ടെന്ന് പറയും. അപ്പോൾ അവർ പറയും ഈ ഫാസ്റ്റ് ട്രാക്കോ മീഡിയം ട്രാക്കോ ഏതെങ്കിലും ഒന്ന് എടുക്കാനായിട്ട് പറയും. ഫാസ്റ്റ് ട്രാക്ക് ആണെങ്കിൽ നമുക്ക് 2cc complete ചെയ്യാനായി പറയാം. അതായത് 25,000 മുടക്കി നമ്മൾ പ്രൊഡക്റ്റ് വാങ്ങാം. ഈ പ്രൊഡക്റ്റ് വാങ്ങാൻ നമ്മുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിലും അവർ നമുക്ക് എന്ത് ഒരു ഐഡിയ പറഞ്ഞു തരും കേട്ടോ. അത് മാത്രമല്ല ഈ ഒരു മീറ്റിംഗ് എല്ലാം കഴിഞ്ഞ് വരുമ്പോൾ നമ്മുടെ മൈൻഡ് എന്ന് പറയുന്നത് ഓക്കെ ഈ ഇവരുടെ പ്രൊഡക്ട്സ് ഒക്കെ നല്ലതാണ്, അല്ലെങ്കിൽ അത് നമുക്ക് തന്നെ വാങ്ങി യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മുടെ മൈൻഡിനെ കൺവേർട്ട് ചെയ്തിട്ടാണ് അവർ ഈ ഒരു സെക്ഷൻ മൊത്തം കഴിഞ്ഞിട്ടാണ് ഇവർ ഇത് പറയുക.
ഈ ഇങ്ങനെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യണോ, എന്തിനാണ് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യണതെന്ന് ചോദിച്ചാൽ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കടയിൽ പോയിട്ടൊരു സാധനം വാങ്ങുന്നു, നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ളൊരു സാധനം വാങ്ങുന്നത് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ആണോ എന്ന രീതിയിലാണ് അവർ നമ്മളോട് ഒരു എക്സാമ്പിളായിട്ട് പറഞ്ഞുതരാം. അതുപോലെ തന്നെയാണ് നമുക്ക് ഒരു പ്രോഡക്റ്റ് നമുക്കതിൽ നിന്ന് കമ്പനിയിൽ നിന്ന് വർക്ക് ചെയ്യുമ്പോൾ ഏൺ ചെയ്യണം, അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പ്രൊഡക്റ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നത്. അതായത് പ്രൊഡക്റ്റാണ് നമുക്കത് കിട്ടുന്നുണ്ട്, ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പ്രൊഡക്റ്റ് കിട്ടുന്നുണ്ട്. അങ്ങനെ എന്ന രീതിയിലാണ് ഇവർ നമ്മളെ പറഞ്ഞ ഒരു രീതിയിലാക്കിയിട്ടാണ് നമുക്ക് ഈ പ്രൊഡക്റ്റ് വാങ്ങാൻ ചിലർക്ക് താല്പര്യമുണ്ടാവും. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് പറഞ്ഞ് നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് കൺവേർട്ട് ചെയ്ത് വിടുന്നത് കേട്ടോ. അതിനുശേഷം ഇതിനെക്കുറിച്ചൊക്കെ പറയണത്. അപ്പോൾ ഈ പറയുന്ന 2cc എന്ന് പറയുന്ന സംഭവം 25,000 കൊടുത്ത് നിങ്ങളുടെ കയ്യിൽ വാങ്ങാൻ പൈസ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് 5,000, അതായത് മീഡിയം ട്രാക്ക് മെല്ലെ മെല്ലെ കയറി വരാവുന്ന രീതിയിൽ. അപ്പോൾ മീഡിയം ട്രാക്കിൽ 5,000 വേണ്ടത്. അപ്പോൾ 5,000 കൊടുത്ത് നമ്മൾ പ്രൊഡക്റ്റ് വാങ്ങി എന്ന് വെച്ചാൽ പിന്നെ 2cc complete ചെയ്യുകയാണെങ്കിൽ നമുക്ക് പിന്നെ സാലറി കിട്ടുമല്ലോ. സാലറി കിട്ടിയില്ല എന്നൊക്കെ നമുക്ക് പിന്നെ പറയാം. അപ്പോൾ ഈ 2cc complete ചെയ്യാൻ വേണ്ടിയിട്ട് ഈ സാലറിയിൽ നിന്ന് നമുക്ക് വീണ്ടും വാങ്ങി പ്രൊഡക്റ്റ് ഇതുപോലെ 25,000-ന് വാങ്ങിയാൽ 2cc complete ചെയ്യാം. അപ്പോൾ നമ്മൾ മീഡിയം ട്രാക്ക് കംപ്ലീറ്റ് ചെയ്തിട്ട് ഇനി 2cc complete ചെയ്യാം, അതായത് ഫാസ്റ്റ് ട്രാക്ക് കംപ്ലീറ്റ് ചെയ്യാം എന്ന് പറഞ്ഞിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്. അതായത് നമ്മളിപ്പോൾ 5,000 റുപ്പീസ് കൊടുത്തിട്ട് നമ്മൾ പ്രൊഡക്ട്സ് വാങ്ങിയെന്ന് വിചാരിക്കുക, എക്സ്ട്രാ ടാക്സ് എല്ലാം കൂടി കൊടുത്തിട്ട് വാങ്ങിയെന്ന് വിചാരിക്കുക. എന്നിട്ട് നമ്മൾ മീഡിയം ട്രാക്കിലേക്ക് നമ്മൾ വന്നു, അതിനുള്ള അക്കൗണ്ട് നമ്മൾ എടുത്തു എന്ന് വിചാരിക്കുക. എന്നിട്ട് അതിനുശേഷം അവർ പറയും 2cc പിന്നെ കംപ്ലീറ്റ് ചെയ്താൽ മതി എന്ന് പറയും. അപ്പോൾ നമ്മൾ വിചാരിക്കും ഓക്കെ 20,000-ൻ്റെ പ്രോഡക്റ്റ് വാങ്ങിയാൽ മതിയല്ലോ എന്ന്. അല്ല, 25,000-ൻ്റെ പ്രോഡക്റ്റ്സ് തന്നെ നമ്മൾ വാങ്ങണം, എക്സ്ട്രാ ടാക്സും GST നമ്മൾ കൊടുക്കും വേണം. അപ്പോൾ മൊത്തം 30,000-ൻ്റെ ചിലവാണ് നമുക്ക് വരുന്നത്. അത് മാത്രമല്ല എക്സ്ട്രാ ഈ ഒരു GST, അതായത് മീഡിയം ട്രാക്ക് എടുത്തിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്, അങ്ങനെ എടുക്കുന്നവർക്ക് പെടാൻ പോണ വഴിയാണ്. അപ്പോൾ 30,000 പ്ലസ് GST tax എല്ലാം കൂടി ഒരു 35,000 എന്തായാലും അത്ര വരും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിൽ 35,000 അല്ല, അതിൽ കൂടുതലാവും. അപ്പോൾ നമുക്ക് എക്സ്ട്രാ നമ്മുടെ കയ്യിൽ നിന്ന് പോവുകയാണ് ഒരു പരിപാടിയാണ്. അതല്ല ഫാസ്റ്റ് ട്രാക്കാണ് എടുക്കുന്നതെങ്കിൽ നിങ്ങളിപ്പോൾ വേറൊരാളെ ചേർക്കുകയാണെങ്കിൽ അവർ വേറൊരാളിനെ ചേർക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്ന് കമ്മീഷൻ കിട്ടും. അങ്ങനെയാണ് ഇതിൻ്റെ പോക്കെന്ന് പറയുന്നത്. അപ്പോൾ ഇതൊരു MLM ആണോ എന്ന് നമ്മൾ അവരോട് ചോദിക്കുമ്പോൾ അവർ പറയണത് എന്താണ്, MLM അല്ല എന്നാണ് പറയണത്. അതായത് ആളെ ചേർക്കണ പരിപാടിയല്ല എന്നാണ് പറയണത്. അവർ പറയുന്നുണ്ട് മാസം ഇത്രയൊക്കെ കിട്ടുന്ന, മാസം കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ മീറ്റിങ്ങും എല്ലാം ചെയ്ത് അവരെ ഇതിൽ കൺവിൻസ് ചെയ്ത് അവർ ഈ 2cc complete ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് എന്ത് കിട്ടുള്ളൂ, ഏൺ ചെയ്യാൻ പറ്റുള്ളൂ. പലരും കുറേ പേര് മീറ്റിങ്ങിൽ ഉണ്ടാവും. മീറ്റിങ്ങിന് കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് ഒരു 5ഓ 10ഓ ആൾക്കാരുണ്ടാവും. 5ഓ 10ഓ ആൾക്കാരോട് ഈ 2ccയും ഫാസ്റ്റ് ട്രാക്കും മീഡിയം ട്രാക്കൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ പറഞ്ഞു വെച്ചാൽ അവരും ചിലപ്പോൾ ഉണ്ടാവില്ല. ചിലപ്പോൾ ഒരാളുണ്ടാവും, അത് ലാസ്റ്റ് അവർ പറയും ഇത്രയും പൈസ ഒന്നും മുടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അവരും പോകും. അപ്പോൾ അങ്ങനെ പോയി കഴിഞ്ഞാൽ എന്ത് പറ്റും, നമുക്ക് ഒട്ടും ഏൺ ചെയ്യാൻ പറ്റില്ല. നമ്മളിപ്പോൾ ഒരു 30,000 നമ്മളിതിലേക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടുള്ള പൈസയും കൂടി നമുക്ക് റിട്ടേൺ നമുക്ക് കിട്ടില്ല. അങ്ങനെ നഷ്ടം വരുന്ന കുറേ ആൾക്കാരിനെ ഇപ്പോൾ എൻ്റെ അറിവിൽ തന്നെ എനിക്ക് അറിയാവുന്ന കുറേ പേരുണ്ട്. 25,000 മുടക്കി, അതായത് 25,000 മുടക്കിയിട്ടൊക്കെ അവർ പ്രൊഡക്ട്സ് വാങ്ങിയിട്ട് സെല്ല് ചെയ്യാൻ പറ്റാതെ, അത് ആർക്കും കൊടുക്കാൻ പറ്റാതെ വീട്ടിൽ തന്നെ ഇരിക്കുന്ന അവസ്ഥയുണ്ട്. അപ്പോൾ അവർക്ക് അതിൽ നിന്ന് ഒന്നും ഏൺ ചെയ്യാനും പറ്റിയില്ല, പൈസ പോവുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനെ ഒരു ചെറിയൊരു തട്ടിപ്പും കൂടി ഇതിൽ വരുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇതിൽ നിന്ന് ഏൺ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അവരിതുപോലെ കള്ളങ്ങളൊക്കെ പറഞ്ഞ് ഏൺ ചെയ്യാൻ, അതായത് മറ്റുള്ളവർ ചേർത്തിട്ട് അതിൽ നിന്ന് കമ്മീഷൻ കിട്ടുന്ന ആൾക്കാരാണ്. പിന്നെ നമ്മൾ ഇതിൽ അവർ കുറേ സ്റ്റാറ്റസ് ഇടും, സൂപ്പർവൈസേഴ്സ്. അങ്ങനെ ഇവർ 22 CC complete ചെയ്തവരാണ് സൂപ്പർവൈസർ, അല്ലാണ്ട് ഇതിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരല്ല. 2 CC 25,000 മുടക്കി പ്രൊഡക്ട്സ് വാങ്ങിയവരാണ് ഈ സൂപ്പർവൈസർ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ കുറേ പേര് എന്താണ് സ്റ്റാറ്റസ് ഇടുന്ന കാണാം. അപ്പോൾ ഇതെന്ന് പറയുന്നത് ജസ്റ്റ് ഒരു മണി ചെയിൻ പ്രോഡക്റ്റ് സെല്ലിങ് പോലുള്ളൊരു സംഭവം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് 25,000 രൂപ മുടക്കാനും ഈ മറ്റുള്ള ആൾക്കാരെ ഇതുപോലെ പറഞ്ഞ് കൺവിൻസ് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്തിട്ട് അങ്ങനെ കമ്മീഷൻ കിട്ടണം എന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒരു കഴിവുണ്ടെങ്കിൽ മാത്രം ഇതിലേക്ക് പോയി പെട്ടാൽ മതി. അല്ലെങ്കിൽ ഈ ഒരു 7 തവണയുള്ള 7 ദിവസം നമ്മളിതുപോലെ മീറ്റിങ്ങും പ്രോഡക്റ്റിനെ കുറിച്ച് പറഞ്ഞതും എഴുതിയതും എല്ലാവർക്കും അയച്ചു കൊടുത്ത് നമ്മുടെ സമയം വേസ്റ്റ് ആക്കുക അല്ലാണ്ട് വേറെ ഒരു ഉപകാരം ഇതിൽ നിന്ന് ഇല്ല കേട്ടോ. സോ എനിക്കിത് പറ്റില്ലായിരുന്നു കേട്ടോ. മറ്റുള്ളവരെ ജോയിൻ ചെയ്യിപ്പിച്ചിട്ട് എനിക്കതിൽ നിന്നൊന്നും ഒന്നും കിട്ടിയില്ല. എനിക്കൊരു 5,000 മുടക്കി എന്നല്ലാണ്ട് എനിക്ക് അതിൽ നിന്നൊന്നും ഒന്നും കിട്ടിയില്ല കേട്ടോ. എന്തോ ഭാഗ്യത്തിന് കുറച്ച് പേര് എൻ്റെ ഫ്രണ്ട്സ് എൻ്റെ കയ്യിൽ നിന്നുള്ള പ്രോഡക്റ്റ്സ് വാങ്ങിയതുകൊണ്ട് എനിക്ക് വലിയ നഷ്ടമൊന്നും വന്നില്ല. എന്നാലും പൈസ പോയി, നമ്മുടെ കയ്യിലുള്ള പൈസ എന്തായാലും പോയി. എനിക്കൊരു ലാഭം അതിൽ നിന്ന് ഉണ്ടായിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ 25,000 മുടക്കി 2 CC complete ചെയ്യാനൊക്കെ താല്പര്യമുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരെ ചേർക്കാനൊക്കെ താല്പര്യമുണ്ട്, അങ്ങനെയൊക്കെ കഴിവുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ ജോയിൻ ചെയ്യാം, ഏൺ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിലനിന്ന് പോകണമെന്നുണ്ടെങ്കിൽ മണി ചെയിൻ പോലെ ഓരോരുത്തരും ചേർത്ത് ചേർത്ത് കൊണ്ടുവരണം, മാത്രം നിങ്ങളിതിൽ സക്സസ് ആവുള്ളൂ കേട്ടോ. അല്ലാത്തവരൊക്കെ നിർത്തി പോവുകയാണ് ചെയ്യണത്. അപ്പോൾ നിർത്തിപ്പോയവർക്ക് പല നഷ്ടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിതൊക്കെ ആലോചിച്ചിട്ട് വേണം ഇങ്ങനെയുള്ളതിലൊന്ന് പോയി പെടാനായിട്ട്. അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.